നമസ്കാരം, EFFECT NEWS ഇലേക്ക് ഏവർക്കും സുസ്വാഗതം.
വന്നു കാണത്തില്ല. കാര്യം ബാലേട്ടൻ പറഞ്ഞ കണക്ക്, ഞാൻ ഈ സംഘടനയിൽ വന്നതുകൊണ്ട് എനിക്കെന്താണ് നേട്ടം? ഞാനിന്ന് കേരള ന്യൂസ് പേപ്പർ എംപ്ലോയീസ് ഫെഡറേഷന്റെ ജില്ലാ സമ്മേളനത്തിൽ പോയിരുന്നത് കൊണ്ട് എനിക്കെന്താണ് മെച്ചം? നമ്മൾ പറയണം, നമുക്ക് പറയാനായിട്ട് സാധിക്കണം. ഇന്നിവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റുകളിൽ പോയിരുന്ന് ഇന്ന് വരാതിരുന്നവരോട് നിങ്ങൾ കൃത്യമായിട്ട് അതിനെ ബ്രീഫ് ചെയ്യുമ്പോൾ, അതിന്റെ ഗ്രാസ് റൂട്ടിൽ നിങ്ങൾ സംസാരിക്കപ്പെടുമ്പോഴാണ് ഒരു സമ്മേളനം മീനിങ് ഫുള്ളായി മാറുന്നത്. അല്ലെങ്കിൽ അത് യാതൊന്നും തൊടാതെ സമ്മേളനങ്ങൾ മാറ്റപ്പെടും. അപ്പൊ നിങ്ങൾ ഗ്രാസ് റൂട്ടിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ എന്തുകൊണ്ട് ഞാൻ പോകാൻ പറ്റിയില്ല അല്ലെങ്കിൽ വരാൻ പറ്റിയില്ല എന്ന് ചിന്തിച്ച ആൾക്കാർക്ക് തോന്നണം, കേരള ന്യൂസ് പേപ്പർ എംപ്ലോയീസ് ഫെഡറേഷൻ എന്ന് പറഞ്ഞ സംഘടന എന്തിനു വേണ്ടിയാണ് കഴിഞ്ഞ അറുപത് വർഷക്കാലമായിട്ട് ഇവിടെ നിലകൊണ്ടതെന്നുള്ളത്. ഇന്ന് പെൻഷൻ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെന്റ് നോൺ ജേർണലിസ്റ്റിന് മാത്രം ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് രൂപയാണ് ഗവൺമെന്റ് നോൺ ജേർണലിസ്റ്റിന് മാത്രമായിട്ട് പെൻഷൻ പദ്ധതിയിൽ മാറ്റിവെക്കപ്പെടുന്നത്. ഈ പെൻഷൻ പദ്ധതി ചുമ്മാതെ ഉണ്ടായതൊന്നുമില്ല. കഴിഞ്ഞ കാലഘട്ടത്തിലെ നമ്മുടെ ഈ സംഘടനയെ നയിച്ചുകൊണ്ടിരുന്നവരും ഇതോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ചവരും കുറേ സമരങ്ങളിലൂടെ ഒരുപാട് പേരെ കണ്ടെത്തിയതിലൂടെ കഷ്ടപ്പാടിലൂടെ നേടിയെടുത്തൊരു സംഭവമാണ്. അതിൻ്റെ തനതായ ശൈലിയിൽ അതിനെ കൂടുതൽ മാറ്റുകൂട്ടുന്ന രീതിയിൽ നേതൃത്വം, ഇപ്പോഴുള്ള നേതൃത്വം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്തിനാണ് ഈ സമ്മേളനത്തിൽ വന്നിരുന്നിട്ടെന്ന് ചോദിക്കുന്നവരോട് പറയണം, ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ എത്ര പേര് പെൻഷൻ വാങ്ങിക്കുന്നുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കണം. എത്ര പേര് ആശ്രിത പെൻഷൻ വാങ്ങിക്കുന്നുണ്ടെന്ന് പറയാൻ സാധിക്കണം. അപ്പോൾ നിങ്ങൾ പറയും, ഞാൻ ഇന്ന് ആ സമ്മേളനത്തിൽ പോയിരുന്നത് കൊണ്ട് എനിക്ക് കെ എൻ എഫ് എന്താണെന്നും കെ എൻ എഫിന്റെ പ്രവർത്തന രീതി എന്താണെന്നും അല്ലെ കെ എൻ എഫ് കൊണ്ട് എനിക്കെന്താണ് നേട്ടമെന്നും അല്ലെങ്കിൽ എൻ്റെ സ്ഥാപനത്തിന് എന്താണ് നേട്ടമെന്നും നിങ്ങൾക്ക് പറയാൻ കഴിയുമ്പോഴാണ് ഇന്ന് നിങ്ങൾ പ്രതിനിധി സമ്മേളനത്തിൽ വന്നിരിക്കുന്ന പ്രതിനിധികളായിട്ട് മാറ്റപ്പെടുന്നത്. അല്ലെങ്കിലോ നിങ്ങൾ സംസാരിക്കാതിരുന്നാലോ, നിങ്ങൾ ചിന്തിക്കാതിരുന്നാലോ, അല്ലെങ്കിൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് വാഗ്വാദങ്ങൾ നടത്താതിരുന്നാലോ സംഘടന ചലിക്കില്ല. സംഘടന എപ്പോഴും ട്രാൻസ്പെറൻ്റ് ആയിട്ടിരിക്കണം. നമ്മൾ ഒരു കാര്യം മുകളിൽ നിന്ന് അറിയിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ഗ്രാസ് റൂട്ടിൽ എത്തിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് സംഘടനയുടെ സംഘാടനം നടക്കുന്നത്. ആ സംഘാടനം നടക്കുമ്പോഴാണ് നമുക്ക് പ്രവർത്തനങ്ങൾ അടുക്കും ചിട്ടയോടും കൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ കാലഘട്ടത്തിൽ നേടിയെടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പെൻഷനാണ് നമ്മൾ ഈ കഴിഞ്ഞ മെയിൻ കമ്മിറ്റിയിലൂടെ നമ്മൾ സാധൂകരണം നടത്തിയെടുത്തിരുന്നത്. അഞ്ഞൂറ്റി എൺപത്തി മൂന്ന്. നിങ്ങൾ പറയണം, ഇന്നിവിടെ വരാത്തവരോട് ചോദിക്കണം, എന്തിന് ഞാൻ കെ എൻ എഫിന്റെ ജില്ലാ സമ്മേളനത്തിൽ ഞാൻ പോയിരിക്കണം എന്ന് ചോദിക്കുന്നവരോട് നിങ്ങൾ ചോദിക്കണം, നിങ്ങൾ വരണമായിരുന്നു, നിങ്ങൾ കേൾക്കണമായിരുന്നു, നിങ്ങൾ അറിയണമായിരുന്നു ആ കൂട്ടായ്മയുടെ ശക്തി. അപ്പോഴാണ് കേരള ന്യൂസ് പേപ്പർ എംപ്ലോയീസ് ഫെഡറേഷന്റെ പ്രവർത്തകരായി നമുക്ക് മാറ്റപ്പെടുവാനായിട്ട് സാധിക്കും. ചെറിയ കാര്യമാണ്. രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ രണ്ടായിരത്തിന് മുൻപ് വിരമിച്ചവർക്ക് നൂറ്റി എൺപത്തഞ്ച് പേർക്ക് കേരള ന്യൂസ് പേപ്പർ എംപ്ലോയീസ് ഫെഡറേഷൻ pension വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നും രണ്ട് പേർക്കല്ല, നൂറ്റി എൺപത്തഞ്ച് പേർ. നിങ്ങൾ പറയണം, ഞാൻ എന്തിനാണിന്ന് കെ എൻ എഫിന്റെ ജില്ലാ സമ്മേളനത്തിൽ അവിടെ എത്തിച്ചേരായിരുന്നെങ്കിൽ? നിങ്ങൾ പറയുമ്പോഴാണ് അവർക്ക് തോന്നണം, നാളെ കേരള ന്യൂസ് പേപ്പർ എംപ്ലോയീസ് ഫെഡറേഷന്റെ പ്രവർത്തനങ്ങളിലൂടെ ശക്തി മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള പദ്ധതി കൃത്യമായിട്ട് നിലനിർത്തി മുന്നോട്ട് പോകാനുള്ളൂ. ഇന്ന് നമുക്കറിയാം, ഈ പെൻഷൻ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ഒരുപാട് പ്രയാസങ്ങൾ നമ്മളിപ്പോ കോൺട്രിബ്യൂഷനെ കുറിച്ചാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. എന്തുകൊണ്ട് ശബരി എൻ്റെ അടുത്ത് ചോദിക്കണം, എന്തുകൊണ്ടാണ് മാനേജ്മെന്റിന്റെ കോൺട്രിബ്യൂഷൻ കിട്ടാതിരുന്നത്? അങ്ങനെയായിരുന്നല്ലോ അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ അവർക്ക് അതിനെക്കുറിച്ച് അറിയാം. ഞാൻ പറഞ്ഞു, കാലാകാലങ്ങളിൽ മാറി വരുന്ന സർക്കാരുകൾ ഒരിക്കലും മാനേജ്മെന്റിനെ പിണക്കാറില്ല. കാര്യം എന്താ? വലിയൊരു എമൗണ്ടുകളാ പി ആർ ഡി വകുപ്പിലെ പരസ്യത്തിലൂടെ ഓരോ പത്രങ്ങൾക്കും ഗവൺമെന്റ് കൊടുക്കാനുള്ളത്. ഒന്നും രണ്ടും രൂപയൊന്നുമല്ല, കോടിക്കണക്കിന് രൂപയാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ കോൺട്രിബ്യൂഷൻ എങ്ങനെ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും? അല്ലെങ്കിൽ ഇതിനു വേണ്ടി ബഡ്ജറ്റിൽ ഈ ഒരു തുക മാറ്റിവെക്കപ്പെടുന്നത് എന്തുകൊണ്ട്? അപ്പോൾ ചോദിക്കുന്നു, കഴിഞ്ഞ മഴക്കാല സിറ്റിംഗ്സിൽ കോടതി ചോദിച്ചു, കോടതി എന്ത് ചോദിച്ചു ഗവൺമെന്റിനോട്? കോടതി ചോദിച്ചു, തൊഴിലാളി വർഗം എന്ന് പറയുന്നത് പത്രസ്ഥാപനങ്ങളിൽ പണിയെടുക്കുന്നവർ മാത്രമാണോ ഉള്ളത്? ആണോ? അല്ല. പിന്നെ എന്തുകൊണ്ട് പത്രമേഖലയിൽ പണിയെടുക്കുന്നവർക്ക് വേണ്ടി മാത്രം നിങ്ങൾ ഇത്രയും ഒരു എമൗണ്ട് മാറ്റി വെക്കപ്പെടുന്നു? ഇതിന്റെ സോഴ്സ് ഓഫ് മണി നിങ്ങൾ കാണിക്കണ്ടേ? അക്ഷരാർത്ഥത്തിൽ അവിടെ ഗവൺമെന്റ് പ്രതിക്കൂട്ടിലാകുന്ന രീതിയിലായി. കാര്യം വലിയൊരു എമൗണ്ട്, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഒരു കോടി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് രൂപ പെർ മന്ത്ലി നമുക്ക് വേണ്ടി നോൺ ജേർണലിസ്റ്റിന് വേണ്ടി മാറ്റി വെക്കണം. പക്ഷേ ജേർണലിസ്റ്റിന് വേണ്ടി വളരെ തുച്ഛമാണ്, നാലര കോടി. ഇനി നമ്മുടെ അങ്ങോട്ടുള്ള കോൺട്രിബ്യൂഷൻ എത്രയാണ്? വെറും പതിനഞ്ച് ലക്ഷം മാത്രമാണ്, വെറും പതിനഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ അങ്ങനെ വരാൻ നേരത്തെ ഈ പദ്ധതിയെ എങ്ങനെ തകിടം മറിക്കുവാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ, അപ്പോൾ അതിന് നമ്മുടെ സംഘബലം കാണിക്കണം, നമ്മുടെ ശക്തി പ്രകടിപ്പിക്കണം. നമ്മുടെ സംഘടനയുടെ പ്രവർത്തന രീതികൾ ഓരോ ജില്ലാ സമ്മന സമ്മേളനങ്ങളും നടക്കുമ്പോൾ ഉദ്യോഗസ്ഥരറിയണം. അവർ പത്രമേഖലയിൽ പണിയെടുക്കുന്ന ജീവനക്കാരെന്ന നിലയിൽ അവർ സംഘടിതരാണ്, അവർക്ക് സംഘബലമുള്ളവരാണ്. അവർക്ക് ഒരു ഗവൺമെന്റിനെ എങ്ങനെ സഹായിക്കാൻ പറ്റുമെന്ന് അവർ ചിന്തിച്ചു തുടങ്ങും. അപ്പോൾ നിങ്ങൾ പറയണം, എന്തുകൊണ്ട് ഞാൻ ജില്ലാ സമ്മേളനത്തിന് പോകാതിരുന്നവരോട് നിങ്ങൾക്ക് പറയണം, ഗ്രാസ് റൂട്ടിൽ നിങ്ങൾ ചർച്ച ചെയ്യപ്പെടണം, നിങ്ങൾ വരണമായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാനായിട്ടുണ്ട്. ഇപ്പോൾ ഗഡുക്കളായിട്ട് ശമ്പളം കൊടുക്കുന്ന പത്രസ്ഥാപനങ്ങളുണ്ട്. മൂന്ന് മാസമായിട്ട്, എട്ട് മാസമായിട്ട്, പന്ത്രണ്ട് മാസമായിട്ട് ശമ്പളം കൊടുക്കാത്ത സ്ഥാപനങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മളൊരു കോൺക്രീറ്റ് ബേസിലാണ് നമ്മുടെ കേരള ന്യൂസ് പേപ്പർ എംപ്ലോയീസ് ഫെഡറേഷൻ. പതിനാറ് ഘടക യൂണിയന്റെ കോൺക്രീറ്റ് ബേസ്. അപ്പൊ ഒരു പത്രസ്ഥാപനത്തിൽ ശമ്പളം കിട്ടുന്നില്ല, അല്ലെങ്കിൽ വൈകിച്ചാണ് തരുന്നത്, അല്ലെങ്കിൽ ഗഡുക്കളായിട്ടാണ് തരുന്നതെന്ന് അവിടുത്തെ ഘടക യൂണിയൻ ജനറൽ സെക്രട്ടറിയോ പ്രസിഡന്റോ രേഖാമൂലം കെ എൻ എഫിനോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ശക്തമായിട്ട് ഇടപെടുകയും.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.